കുഴൽമന്ദം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
പിണറായി മൂരാച്ചി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. പ്രതിഷേധം, പ്രതിഷേധം.
ഭൂനികുതി അൻപത് ശതമാനം വർധനവിനെതിരെയാണ് ധർണാസമരം സംഘടിപ്പിച്ചത്. കുളവൻമുക്കിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു. ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു കാര്യം പറയാം. ഈ ഗവൺമെന്റ് നിരന്തരമായി തുടക്കത്തിൽ തന്നെ ഓഖി ദുരന്തം, ഓഖി ദുരന്തത്തിനും അഴിമതി, കൊറോണ വന്നു, അതിലും അഴിമതി, കിറ്റ് വിതരണം ചെയ്തു, അതിലും അഴി- അഴിമതി, പി പി കിറ്റ് വിതരണം, അതിലും അഴിമതി. അപ്പൊ അഴിമതിയുടെ കൂമ്പാരത്തോടൊപ്പം തന്നെ ഈ പറയുന്ന എല്ലാ വസ്തുക്കളുടെയും, നമ്മളെല്ലാം സാധാരണക്കാർ നിത്യോപ ഉപയോഗിക്കുന്ന ആവശ്യമുള്ള ഈ ടാക്സ് എല്ലാം ഉപയോഗ- വ- വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന റേഷൻ കടയിൽ കാലി റേഷൻ കടാക്കി. അപ്പൊ എവിടേക്കാണ് ഈ ഗവൺമെന്റ് പോകുന്നത്? ജനങ്ങളെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് അവർക്ക് കിട്ടുന്ന ആനുകൂല്യത്തിന്റെ എല്ലാ ബോർഡിൽ നിന്നും പൈസ പൈസ മുഴുവൻ തിരിമറി നടത്തി. കൃഷിക്കാർക്ക് അഞ്ച് പൈസ ഈ ഗവൺമെന്റ് കൂട്ടും കൂട്ടും പറഞ്ഞ് കൂട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, മൂന്നിലേറെ രൂപ കൃഷിക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യം അവർ വീണ്ടും മാറ്റി, വക മാറ്റി കൊടുത്തു. അപ്പൊ അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ബോൺസ് ഇല്ല, എല്ലാത്തിനും വക മാറ്റിക്കൊണ്ട് ദുരിത എല്ലാ മേഖലത്തെ ജനങ്ങളെയും ദുരിതത്തിലാക്കിയതിന്റെ പ്രതിഷേധമാണ് ഈ ധർണ. നെല്ലിന്റെ വില കൂട്ടിയിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് I C boss അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറിമാരായ G Sivarajan, C Premnavas, K P C C member C Prakash, K V Rajan, Pratheesh Madhavan, Sujitha Pramod എന്നിവർ പ്രസംഗിച്ചു.